എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് അതിഥിയായി വന്നിരിക്കുന്നത് ശ്രീമതി പത്മിനി നാരായണനാണ്. അവർ ആമയൂർ ശിവക്ഷേത്രത്തിൽ പത്ത് വർഷമായിട്ട് ജോലി ചെയ്യുന്നു. അവർക്ക് നിലമ്പൂരമ്മയായിട്ട് മുപ്പത്താറ് വർഷത്തെ പരിചയമുണ്ട്. അവർ എൻ എസ് എസിൻ്റെ എൻ എസ് എസ് കരയോഗത്തിൻ്റെ പ്രസിഡൻ്റ് കൂടിയാണ്. ഇതിലൊക്കെ ഉപരി ആത്മീയത്തിൽ വളരെയധികം താല്പര്യമുള്ള സ്ത്രീരത്നമാണ്. അവർ പല പുസ്തകങ്ങളിലൂടെയും പോയിട്ടുണ്ട്. അതിലെ തത്വങ്ങൾ സ്വാംശീകരിക്കാൻ വളരെയധികം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ആത്മതത്വം മനസ്സിലാക്കാൻ വേണ്ടി പലയിടത്തും തീർത്ഥാടനം ചെയ്തിട്ടുണ്ട്. ഇന്നും ആ ആത്മതത്വം അറിയാനും അനുഭവിക്കാനും വേണ്ടി വളരെയധികം തുടിക്കുന്ന ഒരു മനസ്സിൻ്റെ ഹൃദയ അല്ലെങ്കിൽ ഒരു ഹൃദയത്തിൻ്റെ ഉടമയൂടിയാണ് അവർ. അപ്പോൾ അവരെ സവിനയം ഈ സംസ്കൃതി പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും. നമസ്കാരം പത്മിനിക്കുട്ടി.
നമസ്കാരം.
അപ്പോൾ ഇന്നിപ്പോൾ സംസ്കൃതി പ്രോഗ്രാമിലെ അതിഥിയാണ്. ചില ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. കുടുംബത്തെ പറ്റിയും അതേമാതിരി വിദ്യാഭ്യാസം ഒന്ന് ചുരുക്കം വാക്കുകളിലൂടെ പറയും.
കുടുംബം, ഞാൻ ആമയൂരിലാണ് ജനിച്ചത്.
ഓക്കെ
ഞങ്ങളെട്ട് മക്കളുണ്ട്.
ഓക്കെ ഓക്കെ
ഏഴാമത്തെയാണ് ഞാൻ. അച്ഛൻ നല്ല ഭക്തനായിരുന്നു.
ഓക്കെ പഠിച്ചത് എവിടെയാ
അത് അച്ഛൻ അച്ഛൻ മരിച്ചു. ആ പട്ടാമ്പി ഹൈസ്കൂളിലാണ് പഠിച്ചത്.
പഠിച്ചത്?
പത്ത് വരെ പഠിച്ചിട്ടുള്ളൂ, അത് പഠിച്ചില്ല.
ഓക്കെ, അതെ.
പിന്നെ ആത്മീയത്തിലാണ് കൂടുതൽ.
അപ്പം ഈ ഈ ആത്മീയത്തിൽ ഇത്ര താല്പര്യം വരാൻ എന്താ കാരണം?
അച്ഛൻ നല്ലൊരു ഭക്തനായിരുന്നു. പിന്നെ പിന്നെ പൂർവ്വജന്മ സുഹൃതാവാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ,
അല്ലാതെ കുടുംബത്തിലെ എല്ലാവർക്കും അങ്ങനെ ഒരു നൂറ് ശതമാനം അങ്ങനെ കിട്ടാത്തത് കാരണം അങ്ങനെ ആവാനാണ് എൻ്റെ സാധ്യത.
കിട്ടിയിട്ടില്ല സാധ്യത. ഈ ഇപ്പം നിലമ്പൂരമ്മയായിട്ട് സൗഹൃദം മുപ്പത്താറ് വർഷമായി.
അതെ,
അപ്പം ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നിങ്ങൾക്ക് ആത്മീയമായിട്ട് അത്രയും ഒരു സത്ത ഉള്ളിലുണ്ടെന്ന്. അപ്പം ആ അനുഭവത്തെ പറ്റി ഒന്ന് പറയാമോ? മുപ്പത്താറ് വർഷം മുമ്പ് അമ്മയെ ആദ്യം കണ്ടപ്പോൾ ഒരു അനുഭവം എന്തായിരുന്നു അത്?
അമ്മ ഒരു സാധാരണത്തിൽ സാധാരണ ഒരു സ്ത്രീയായിട്ടാണ്.
ഓക്കെ ഓക്കെ
പക്ഷേ അമ്മയുടെ ഉള്ളിലെ തത്വങ്ങൾ നമ്മുടെ കത്തിലൂടെയാണ് ഞങ്ങൾ കൈമാറിയത്.
ഓ ഓ ഓ ഓ
ഒരു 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 പത്ത് വർഷത്തോളം ഞങ്ങൾ കത്തെഴുതുമായിരുന്നു.
ആഹാ,
കത്തിലൂടെയാണ് ഞങ്ങൾ പോസ്റ്റ്മാനും കൂടി നമ്മളുടെ കത്ത് വായിച്ച് ആനന്ദിക്കാറുണ്ട്. എന്താ നമ്മുടെ കത്ത് വരാത്തതെന്ന് ചോദിച്ചിട്ട് അന്വേഷിക്കാറുണ്ട്.
അത് ശരി, അത് ശരി.
ആ കത്തുകളൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഓ
കത്തുകളൊക്കെ ഞാൻ ഒരു ബുക്കാക്കി വെച്ചിട്ടുണ്ട്.
ഓ അത്രയധികം കത്തുകൾ. എന്നാൽ ആ കത്തുകൾ ഇനി ഒരു പുസ്തകമാക്കാൻ ശ്രമിക്കും.
തീർച്ചയായിട്ടും
ആ ഇത്രയും വായിച്ച സ്ഥിതിക്ക് അതിൽ നിന്ന് ഉൾക്കൊണ്ട ഏതെങ്കിലും ഒരു ആശയം ഓർമ്മ ഉണ്ടപ്പോൾ?
അതിൽ ആശയങ്ങളേ ഉള്ളൂ, തത്വങ്ങളേ ഉള്ളൂ, എല്ലാം തത്വങ്ങളേ ഉള്ളൂ.
അതെയല്ലേ? ഓക്കെ, അതെയല്ലേ?
നമ്മൾ കത്തെഴുതുമ്പോൾ സാധാരണ അവിടെ സുഖം ഇവിടെ സുഖം അതൊക്കെയാണ്. പക്ഷെ നമ്മുടെ കത്തതല്ല, മുഴുവൻ തത്വങ്ങൾ തന്നെയാണ്.
ആഹാ, തത്വങ്ങളിലൂടെ ഉയർത്തുകയാണ്.
അതെ,
അപ്പോൾ പിന്നെ വീട്ടിൽ ആർക്കൊക്കെ അവിടെ ആശ്രമത്തിനോട് ഇഷ്ടമുള്ളത്?
എല്ലാവരും അങ്ങനെ വരാല്ലേ. ഹസ്ബൻഡിന് താല്പര്യമാണ്,
അവർക്ക് ഹസ്ബൻഡിന് താല്പര്യമുണ്ട്, കുട്ടികൾക്കോ?
കുട്ടികളും കുഴപ്പമില്ല, എല്ലാവരും ഭക്തിമാർ.
കുഴപ്പമില്ല. ഓക്കെ. അപ്പം നിലമ്പൂർ ആശ്രമത്തിൽ, അമ്മയുടെ ആശ്രമത്തിൽ പല അവിടെ പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്, അതിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
എല്ലാ വർഷവും പ ഏഴ് ദിവസം അവിടെ പരമാവധി പങ്കെടുക്കാറുണ്ട്, സജീവമായിട്ട് ഏത് ഭാഗത്ത്.
പങ്കെടുക്കാറുണ്ട്, സജീവമായിട്ട് പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഏഴു ദിവസം അവിടെ സ്റ്റേ ചെയ്യുമോ?
അതെ, ഏഴ് ദിവസം അവിടെ നിൽക്കും.
അതെ അല്ലേ? ഓക്കെ. പിന്നീട് അമ്മയെ പറ്റിയിട്ട്, അല്ലെങ്കിൽ പിന്നീടല്ല, അമ്മ പ്രത്യേക വല്ല ഉപദേശമോ മന്ത്രദീക്ഷയോ അങ്ങനെ വല്ലതും?
ഇല്ല ഇല്ല, അമൃതാനന്ദമയി അമ്മയാണ് എനിക്ക് മന്ത്രം തന്നത്.
ആ, അതിലേക്ക് നമ്മൾ വരുന്നുണ്ട്.
അത് അല്ലാതെ നിലമ്പൂരമ്മ ഒന്നും മന്ത്രം തന്നിട്ടില്ല.
ഇവിടെ നിലമ്പൂരമ്മ അങ്ങനെ ഇല്ല അല്ലേ
അമ്മ ഈ കത്തിലൂടെയാണ് ഞങ്ങൾ കൂടുതൽ.
ഇതായത്.
ആ
അപ്പം പിന്നെ രണ്ടാമത് ദർശിച്ച ആത്മാ അല്ലെങ്കിൽ മഹാജ്ഞാനിയാണ് അമൃതാനന്ദമയി ദേവി അമ്മ അല്ലേ?
അതെ അതെ അതെ.
അവരെ കണ്ടിട്ടുള്ള ആ അനുഭവം ഒന്ന് വിവരിക്കാമോ?
അമ്മ എന്ന് പറഞ്ഞാൽ ലോകത്തിന് എല്ലാവരും ആരാധിക്കുന്ന കോടിക്കണക്കിന് ഭക്തജനങ്ങളുള്ള ഒരാളാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അമ്മയുടെ അടുത്തു നിന്നാണ് മൂലമന്ത്രം വാങ്ങി ഞാൻ അത് പ്രതിഷ്ഠാക്കിയിട്ടുണ്ട്.
ഓ, മൂലമന്ത്രം കിട്ടിയിട്ടുണ്ട്.
ഓ, ഇരുപത്തിരണ്ട് വർഷമായി.
അതിപ്പോഴും
അത് എന്നും അതെ അതെ.
അതിപ്പോഴും മനനം ചെയ്ത് അല്ലെങ്കിൽ ജപിക്കുന്നുണ്ട്, അതല്ലേ? പിന്നെ അല്ലാതെ വേറെ വല്ല പ്രത്യേക അനുഭവം അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
അപ്പം ഇപ്പോഴും ക്ഷേത്രത്തിലെ ജോലി ഭംഗിയായിട്ട് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു.
അതെ അതെ.
അപ്പം ക്ഷേത്രത്തിൽ പല കാര്യങ്ങൾ അവിടുത്തെ ആചാരാനുഷ്ഠാനമൊക്കെ പറ്റിയിട്ടൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. അവിടുത്തെ ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാ?
മഹാദേവ പ്രതിഷ്ഠ.
മഹാദേവനാണ്. ഓക്കെ. അവിടുത്തെ പൂജകളൊക്കെ ഒന്ന് പറയാമോ?
പൂജകൾ പ്രത്യേകമായിട്ട് നമ്മൾ പ്രദോഷമാണ് മഹാദേവ ക്ഷേത്രത്തിൽ.
ഈ പ്രദോഷം എന്ന് പറഞ്ഞാൽ പ്രദോഷം
മാസത്തിൽ രണ്ട് പ്രദോഷം എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന ദോഷത്തെ പറഞ്ഞാൽ അന്ന് ശിവനും പാർവതിയും ഏറ്റവും സന്തോഷമായിരിക്കുന്ന ഒരു ദിവസമാണ് പ്രദോഷം.
ആ ആ ആ ആ അത് ശരി.
അതായത് പാർവതി ദേവി ശിവഭഗവാനെ കിട്ടാൻ വേണ്ടി തപസ് ചെയ്ത് അത് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് പ്രദോഷമായിട്ട് ആചരിക്കുന്നത്.
ആചരിക്കാം.
അന്ന് കറുത്ത പക്ഷം വെളുത്ത പക്ഷം ആചരിക്കുന്നുണ്ട്. അന്ന് എല്ലാ ദേവീ ദേവന്മാരും മുപ്പത്തി മുക്കോടി ദേവന്മാരും ആ ക്ഷേത്രത്തിൽ സന്നിഹിതരാകും എന്നാണ് പ്രദോഷ ദിവസത്തെ അതിൻ്റെ ഐതിഹ്യം കൂടുതലായിട്ട് എൻ്റെ അറിവ് വെച്ച്.
ഓക്കെ ആ ഓക്കെ,
നീ അപ്പുറം ഉണ്ടാവാം
ആയിക്കോട്ടെ, നമുക്കറിയുന്നതല്ലേ പറയാൻ പറ്റൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ എപ്പോഴും നമ്മൾ പറയില്ലേ വഴിപാട് വഴിപാട്, എന്താ ഇപ്പം ഈ വഴിപാടെന്ന് പറഞ്ഞ അർത്ഥം?
അതെ, അതായത് അതെ, വഴി വാടല്ല, വഴി പാടാണ്.
വഴിപാട് അല്ലേ? ആ ശരി, വഴി വാടല്ല, വഴിപാട്.
അല്ല, പാടാണ്.
ആ
നമ്മൾ ഗുരുക്കന്മാർ പോയ വഴി കൂടെ പോയ പോയാൽ ആ അതാണ് ആ പാട്.
പോവാ, അതാണ് അതിൻ്റെ ആന്തരാർത്ഥം.
അതിനെ നമുക്ക് എഴുതിയും കൊണ്ട് ഭഗവാന് സമർപ്പിക്കുന്ന ഒരു ഭാഗത്തിലെ ക്ഷേത്രങ്ങളിൽ ആചരിക്കുന്നുണ്ടെന്നല്ലോ.
ഓക്കെ, അതാ. ആ ശരി, വഴിപാട്.
അത് അതെ
ഓക്കെ. പിന്നെ കേട്ടിട്ടുണ്ട് ധാരാളം ധാര ഒരു തരം വഴിപാടാണ് ഒരു, അല്ലേ?
അതെ, ധാര ഭഗവാന് പ്രത്യേകമായിട്ട് ധാര പറയാം.
എന്താ ഈ ധാര?
നമ്മളും ഭഗവാനും തമ്മിലുള്ള ബ്രഹ്മാത്മാക്യ.
ഓ, അതിനകത്ത് നിരന്തരം ധ്യാനിക്കുന്ന ഒരു,
അതെ, അത് ഇടമുറി ഇടമുറിയാത്ത ഒരു ബന്ധമാണ് ധാര.
ഓ അതാണ് അതല്ലേ? ഓക്കെ.
അതേ നമ്മൾ സാധാരണയായിട്ട് ക്ഷേത്രങ്ങളിൽ അത്ര പ്രാധാന്യം കൊടുക്കണില്ല തത്വം.
പിന്നെ തത്വം ഇതാണ്, അതിനാണ് ശരിക്കും പ്രാധാന്യം കൊടുക്കേണ്ടത് അപ്പോൾ അല്ലേ?
അതെ
ഇനി നിങ്ങളുടെ ക്ഷേത്രത്തിലെ അഖണ്ഡനാമയജ്ഞം അത് നിങ്ങൾക്ക് എത്രയാ?
അതെ,
എത്ര വർഷം?
അമ്പത്തെട്ട് വർഷമായി.
അമ്പത്തെട്ട് വർഷം ഒരു മുടക്കം വരാതെ.
അതെ, ഒരു മുടക്കം വരാതെ ഇരുപത്തിനാല് മണിക്കൂർ അഖണ്ഡനാമയജ്ഞം.
അക ഇരുപത്തിനാല് മണിക്കൂറും.
ഇരുപത്തിനാല് മണിക്കൂർ. ഞങ്ങളൊക്കെ ചെറിയ
ഈ അമ്പത്തെട്ട് വർഷമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഒരു,
അതെ, ഒരു ഇപ്പം ഈ കോവിഡ് കാരണം ഒരു കൊല്ലം മാത്രം പന്ത്രണ്ട് മണിക്കൂറാക്കേണ്ടി വന്നു.
അതും
ആൾക്കാർക്ക് പരിമിതി ഉണ്ടായിരുന്നു ശബരിമലയ്ക്ക് പോകാനുള്ള. അത് കാരണം ഒരു വർഷം പന്ത്രണ്ട് മണിക്കൂറാക്കി.
നല്ലൊരു നേട്ടമാണല്ലോ.
ബാക്കി ഫുള്ള്. അതെ,
അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ ഭക്തരുണ്ട് കിട്ടും.
എല്ലാവരും നല്ല സഹകരണം.
അപ്പോൾ എത്ര പേരിരിക്കും ഇങ്ങനെ അറ്റ് എ ടൈം?
ഒരു ഒരു രണ്ടു നേരം നല്ല കൂടുതൽ ഒരുപാട് ആളുകളുണ്ടാവും.
അല്ല ഞാൻ ചോദിക്കട്ടെ, എനിക്കിപ്പോൾ ഇരുപത്തിനാല് മണി രാത്രിയൊക്കെ ഉറക്കൊഴിച്ചിട്ട്?
ക്ഷേത്രം ഫുൾ ആളുകളുണ്ടാവും രാത്രി ഫുള്ള് ഉറക്കം വെച്ചിട്ട്. ഇന്ന് രാവിലെ ആറ് മണി മുതൽ നാളെ രാവിലെ ആറ് മണി വരെ അഖണ്ഡ ഇരുപത്തിനാല് മണിക്കൂർ.
ആഹാ, നാമയജ്ഞം. ഈ അഖണ്ഡ നാമയജ്ഞത്തിൽ പങ്കുകൊള്ളാൻ പ്രത്യേക വല്ല ചിട്ടകളോ അങ്ങനെ?
അല്ല, അത് മാലിടുന്നവർക്കല്ലേ ഉള്ളൂ.
ആ
അല്ലാതെ സാധാരണക്കാരത് വലിയ ചിട്ടയൊന്നുമില്ല. അവിടെ മൂന്ന് നേരം ഭക്ഷണം ഉണ്ടാവും.
ആ ആ
അവിടെ തന്നെ ഇരുന്ന് നമുക്ക് ജപം ആസ്വദിക്കാം.
അപ്പോൾ ആമയൂർ ശിവക്ഷേത്രത്തെ നമ്മളൊന്ന് നല്ലോണം സ്മരിച്ചേ പറ്റൂ. കാരണം അമ്പത്താറ് വർഷം എന്ന് അമ്പത്തെട്ട് വർഷം എന്ന് പറഞ്ഞാൽ ഇതിൽ നിങ്ങളുടെ പങ്കാളിത്തം എന്തായിരുന്നു?
അമ്പത്തെട്ട് വർഷം നമ്മൾ രാവിലെ മുതൽ കഴിയുന്നവരെ പരമാവധി അവിടെ തന്നെ സാന്നിധ്യം ഉണ്ടാവും.
ഈ അമ്പത്തെട്ട് വർഷം ചെയ്യാൻ പറ്റുമോ?
എല്ലാം അത് അന്നൊക്കെ ചെറുപ്പമല്ലേ, പിന്നെ പഠി പിന്നെ പഠിക്കണ കാലം, പിന്നെ കല്യാണം കഴിഞ്ഞ കാലം.
ആ എത്ര എത്രാമത്തെ എത്ര വയസ്സിലാണ് തുടങ്ങി?
എൻ്റെ ആക്കൊരു ആറ് വയസ്സുണ്ടാവും.
ഓ അത് ശരി, ആറ് വയസ്സ് മുതലല്ലേ?
ആ അപ്പോൾ ആ ആ അന്ന് മുതൽ അന്നൊക്കെ എന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ ഉറക്കം വെച്ചിരിക്കും.
ഓക്കെ, എന്തായാലും ഇപ്പോൾ ഒരു സുഹൃതം ചെയ്തതാണ്. ഓക്കെ, നന്നായി. പിന്നെ ഈ ഭക്തകവികൾ, ഭക്തിയാണല്ലോ, ഭക്തിയോഗമല്ലേ കൂടുതൽ ഇഷ്ടം?
ആ അതെ,
അപ്പം ഭക്തിയെ പറ്റിയിട്ട് ഒന്ന് രണ്ട് വാക്ക് പറയാമോ?
ഭക്തി പറഞ്ഞാൽ നമുക്ക് ക്ഷേത്രമായിട്ടുള്ള ബന്ധപ്പെട്ടതാണല്ലോ ഭക്തി.
അതെ അതെ
ഒരുപാട് യാത്രകൾ ചോദിക്കില്ല.
അതെ.
പിന്നെ
അപ്പോൾ ഈ ഭക് ഞാൻ നമ്മൾ എവിടെ പറയുക, ആശ്രമത്തിൽ, നിലമ്പൂർ ആശ്രമത്തിലൊക്കെ ആകുമ്പോൾ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് മീരാബായിയുടെ അഭംഗ കാവ്യമൊക്കെ നന്നായിട്ടറിയാം അല്ലേ?
മീര മീരാബായിയുടെ ആ ഭക്തിയാണ് നമ്മളെ വല്ലാണ്ട് സ്വാധീനിച്ചത്.
വല്ലാതെ സ്പർശിച്ചിട്ടുണ്ട് അല്ലേ?
അങ്ങനെ ആ കേസറ്റ് കേട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇവിടെ ഇല്ലാതായി പോകും. അത്രയും നല്ല.
അപ്പോൾ ആ ഭക്തിയുടെ ലഹരിയിൽ കണ്ണുനീരിങ്ങനെ വരും അല്ലേ?
അതെ, തീർച്ചയായിട്ടും കരഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, you are going forward, മുന്നോട്ട് തന്നെയാണ് യാത്ര. കാരണം ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞത് ലൗകികൻ്റെ കണ്ണീരല്ല, ഈശ്വരനെ സ്മരിച്ച് ആരാണോ ഒരു ഉറ്റ് ഒരിറ്റ് കണ്ണീർ വീഴ്ത്തുന്നത് ഉറപ്പിച്ചോളൂ, ഈ ജന്മം തന്നെ അവർക്ക് ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകും.
അതെ, അത് കേ പലപ്പോഴും അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാവും എന്നാണ് പറയണത്, ഈശ്വരന് വേണ്ടി കണ്ണീര് പൊഴിച്ചവർ. അപ്പോൾ സുഹൃതം ചെയ്തൊരാത്മാവാണ്, എന്തായാലും വളരെ നല്ല കാര്യം അല്ലേ? ഇനി പൂന്താനം, അതും ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ കേട്ടതാണ്, ജ്ഞാനപ്പാന അല്ലേ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തകവി.
അതെ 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 അതെ.
ആ പൂന്താനത്തിൻ്റെ നാല് വരികളോ എത്രയൊന്ന് ചൊല്ലാമോ? ഉറക്കെ ചൊല്ലണം.
ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്നിക്കണ്ട് തടിക്ക് വിനാശം ഏതു നേരമെന്നേതും അറിഞ്ഞില്ല.
ഓക്കെ,
അതാണ് നമ്മുടെ അനുഭവത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അന്ന് പൂന്താനം എഴുതി വെച്ചത് സത്യമായിട്ടുള്ള തന്നെയാണ്.
അതെ, ശരിക്കും ഈ ജീവിതം എന്താ, ആർക്കും ഒന്നും പറയാം, ഏത് നിമിഷം ഒരു കുമിളമാരി.
അതെ, ഒന്നും പറയാൻ വയ്യ, തീർച്ചയായിട്ടും.
പൂന്താനത്തൊക്കെ എത്ര സ്മരിച്ചാലും മതി വരില്ല, ആ ജീവിതത്തിൻ്റെ ക്ഷണികത്വം അല്ലേ?
അതെ, ജ്ഞാനപ്പാനയിൽ തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ജീവിതത്തിലെ ഏത് ഭാഗത്തുള്ളവർക്കും ഉള്ളതും അതിൽ അതിൽ
ഓ, എപ്പോഴും വായിക്കുമോ ജ്ഞാനപ്പാന? കുറേ ശ്ലോകങ്ങൾ അറിയാമല്ലേ? ഏ
അത് കാണാതെ അങ്ങനെ പഠിച്ചിട്ട് അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് സ്മരണ കൂടുതൽ.
അതെ, ഇനിയിപ്പോൾ നാല് വരികയും വേറെ അറിയോ?
അത് അല്ല, അതിൻ്റെ ആവശ്യമില്ല.
ഏ എന്നാ ഓക്കെ. ലളിതാ സഹസ്രനാമ അർച്ചന എങ്ങനെയാണ്?
ആ ലളിതാ സഹസ്രനാമം നമ്മൾ അമൃതാനന്ദമയി അമ്മയുടെ ആശ്രമത്തിൻ്റെ മഠാധിപതി ഉണ്ടല്ലോ, ഒരു ദേവിയമ്മ കൈലാട്, അവരുടെ വീട്ടിലെല്ലാ കാർത്തികയ്ക്കും ലളിതാ സഹസ്രനാമ അർച്ചന.
കയ്യാട്. ഓക്കെ,
അവരെനിക്കൊരു കാർഡ് വെക്കാറുണ്ട്. അത് ഞങ്ങൾ ക്ഷണമായിട്ട് സ്വീകരിച്ച് ഞങ്ങൾ പോയിട്ട് അവിടെ നാലോ അഞ്ചോ തവണയൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അർച്ചന തന്നെ ലളിതാ.
അത് ശരി. ഓക്കെ, അതെ അല്ലേ.
അതിൽ പരമാവധി പങ്കെടുത്തിട്ടുണ്ട്.
പിന്നെ എവിടെയൊക്കെ പങ്കെടുത്ത്?
അവിടെ തന്നെയാണ് കൂടുതൽ ലളിതാ സഹസ്രനാമം. പിന്നെ ക്ഷേത്രം ക്ഷേത്രം വീട്ടിലൊക്കെ കാര്യമായിട്ട് കൂടുതലൊന്നും ചെയ്തിട്ടില്ല.
വീട്ടിൽ ചെയ്യാറുണ്ടോ?
ഹസ്ബൻഡിൻ്റെ വീട്ടിലൊരുപാട് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ചെയ്യാറുണ്ട്. നമ്മുടെ ഈശ്വര ക്ഷേത്രത്തിൽ ഇപ്പോൾ ചെയ്യാറുണ്ടോ?
അവിടെ ഇപ്പോൾ പ്രതിഷ്ഠാ ദിനത്തിന് നമ്മൾ വിളക്ക് പൂജയായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യാറുണ്ട്. ഈ ലളിതാ സഹസ്രനാമ അർച്ചനയ്ക്ക് ഇത്ര പേര് വേണം, അങ്ങനെയൊക്കെ വല്ല നിയമമുണ്ടോ?
അല്ല, അതൊന്നും ഞാൻ കൂടുതൽ അന്വേഷിച്ചില്ല.
അറിയില്ല. ശരി, അതിലൊരു രണ്ട് മന്ത്രമൊക്കെ അറിയെങ്കിൽ ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
ആ ശ്രീമാധ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്ധഗുണ്ട സംഭൂത ദേവകാര്യ സമുദ്ധിത ഉദ്ദദ്വാൻ സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ പാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല.
ഓക്കെ, ഇപ്പോൾ
അതുപോലെ അത് മുഴുവൻ കാണാതെ ഇവിടെ അറിയാം. അപ്പോൾ സമയം കുറവില്ല അതൊന്നും.
അതെ അല്ലേ? ഈ രാമായണം വായന നന്നായിട്ടറിയാം,
അതെ, പതിമൂന്ന് വർഷമായിട്ട് ക്ഷേത്രത്തിൽ പതി വായിക്കുന്നുണ്ട്.
വായിക്കാറുണ്ട്.
ഒരു മുടക്കവും ഇതേവരെ വന്നിട്ടില്ല. ഭഗവാൻ നമ്മൾക്ക് ഒരു അവസരം തന്നതാണെന്ന് വിചാരിച്ചിട്ട് നമ്മളത് പതിമൂന്ന് വർഷം പൂർത്തിയാക്കി.
അത് ശരി.
ശിവൻ ഭഗവാൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കണ ആ ഭാഗമാണല്ലോ നമ്മുടെ രാമായണം.
ഓ,
അത് നമുക്ക് ആ ശിവക്ഷേത്രത്തിൽ തന്നെ ചെയ്യാനുള്ളൊരു ഭാഗ്യം ഭഗവാൻ തന്നെ തന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഭാഗ്യം കിട്ടി തന്നിട്ടുണ്ട്. ഓക്കെ. ഒരു നാല് വരി രാമായണത്തിലെ ഓർമ്മ ഉള്ളത് ഓർക്ക ചൊല്ലിക്കോളൂ.
ആ ആ നമുക്ക് ആദിത്യ ഹൃദയത്തിലാണ് നമുക്ക് കൂടുതൽ.
ഏതായാലും ഇല്ല,
നമ്മൾ ശരിക്കും രാവിലെ എണീറ്റാൽ ആദ്യം ആദിത്യ ഹൃദയമാണ് നമ്മൾ മനസ്സിൽ വരിക.
ചൊല്ലാമോ?
സന്താപനാശകരായ നമോ നമ, അന്ധകര അന്ധകരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ ധേതമാ നിഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ ധേതമ, സ്ഥാവരജംഗമാചാര്യായ ധേതമ, ദേവായ വിശ്വൈകസാക്ഷിണേ ധേതമ, സത്വപ്രധാനായ തത്വായ ധേതമ, സത്യസ്വരൂപായ നിത്യം നമോ നമ.
ഓക്കെ. നമുക്ക് അനേക പുണ്യ
ആദ്യ ഹൃദയം ചൊല്ലുമ്പോൾ നമ്മൾ ശരിക്കും കണ്ണിൽ ആ സൂര്യൻ ആ സൂര്യൻ്റെ എല്ലാം നോക്കിയില്ല ആ രാവിലെ.
ആയിക്കോട്ടെ, അതിനെന്താ, ആയിക്കോട്ടെ, കണ്ണിന്നൊക്കെ വെള്ളം, അതന്നെ ഭക്തി. നമ്മളിപ്പോൾ അതന്നെ വേണ്ടതും. അതിനൊന്നൊരു ലജ്ജയൊന്നും വേണ്ട. ഒരു കണ്ണുനീര് ഭക്തിയുടെ ഈശ്വരൻ്റെ പേരിൽ വരാച്ചാൽ അത് സുഹൃതം ചെയ്തവർക്കേ കിട്ടും. എന്തായാലും അത് നന്നായി. ഇനി നമുക്ക് അനേക പുണ്യഗ്രന്ഥങ്ങളുണ്ട്. അതിലിപ്പോൾ ഞാൻ എല്ലാവരോടും ചോദിക്കുന്നതാണ്, ഞാൻ പല വ്യത്യസ്ത ഉത്തരങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. രാമായണം, ഭാഗവതം, ഭഗവത്ഗീത, പതിനെട്ട് പുരാണങ്ങൾ, ബ്രഹ്മസൂത്രം, അങ്ങനെ നിരവധി ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ ഏതാണ് ഇത്ര ആകർഷിച്ച ഗ്രന്ഥം?
ഇപ്പം ലാസ്റ്റ് നമുക്ക് നമ്മുടെ സുഗത ടീച്ചർ, വടകര സുഗത ടീച്ചറുണ്ടല്ലോ, പ്രൊഫസർ, അവരുടെ വിവേക ചൂടാമണിയാണ് എനിക്ക് ഇപ്പോൾ ലാസ്റ്റ് കൂടുതൽ.
ആ ആ ഓ
നല്ലൊരു ക്ലാസ്സായിരുന്നു ടീച്ചറുടെ. നമ്മൾ ദിവസം രാത്രി എട്ട് മണിയായാൽ വേഗം ഭക്ഷണം കഴിച്ച് അതിൻ്റെ മുന്നിൽ വന്നിരുന്നില്ലെങ്കിൽ നമുക്ക് അന്നൊരു സുഖം ഉണ്ടാവില്ല. അത്
അതിൽ നിന്ന് ഇത്രയും സുഖമാണ്, ഇത്രയും എന്താ വെച്ചാൽ അതിൽ എന്താണ് മനസ്സിൽ തട്ടിയ ഒരു അതിൻ്റെ ഒന്ന് പറയൂ. അതിൽ ഇപ്പോൾ
അതാ നമുക്ക് ഒന്നാമത് ആ ടീച്ചറോടുള്ള ആ ഒരു ബന്ധമാവാം, അല്ലെങ്കിൽ ടീച്ചറെ വായിൽ നിന്ന് വരുന്ന ആ തത്വങ്ങളാവാം, എന്ത് എന്തെങ്കിലും ആവാം.
അതിലൊരു തത്വം പറയൂ, ഒരു തത്വം ഓർമ്മയുള്ളൂ.
നമുക്ക് ശങ്കരാചാര്യ രചിച്ചതല്ലേ നമ്മൾ വിവേക ചൂടാമണി.
അതെ അതെ.
അപ്പോൾ ശങ്കരാചാര്യ ശങ്കരാചാര്യ അമ്മയെ പറ്റിയിട്ടാണ് കൂടുതൽ അവർ മാതാവാണല്ലോ.
ആ
അപ്പോൾ അവരൊരു ദിവസം കുളിക്കാൻ പോകുമ്പോൾ പുഴയ്ക്ക് പുഴയിലാണ് കുളിക്കുള്ളൂ, ഒഴുകുന്ന വെള്ളത്തിൽ.
ആ ആ
അപ്പോൾ അവർ വഴിയിൽ വീഴാണ്.
വഴി തടഞ്ഞ് വീണപ്പോൾ ശങ്കരാചാര്യ ഓടി വന്ന് പിടിച്ചു. അപ്പോൾ ശങ്കരാചാര്യർക്ക് ഭയങ്കര സങ്കടമായി അമ്മ വീണപ്പോൾ. ദിവസവും പുഴയിൽ കുളിക്കും വേണം താനും. അപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ചപ്പോൾ ആ പുഴേനെ ശങ്കരാചാര്യ വീടിൻ്റെ അരികിൽ കൂടെ ഒഴുകാൻ വേണ്ടി പുഴയോട് അപേക്ഷിച്ചു എന്നാ. അപ്പോൾ പുഴ പിറ്റേ ദിവസം വീടിൻ്റെ അരികിൽ കൂടെ ഒഴുകി എന്നുള്ള, അതെ, അത് നമുക്ക് ഭയങ്കരമായിട്ടൊരു
വഴിവിട്ട് നേരെ വീടിൻ്റെ മുമ്പിൽ അത്രയും ഫീൽ ചെയ്തു.
അതെ.
അതല്ലാതെ പിന്നെ ഈ താത്വികമായിട്ട് വേറെ എന്തെങ്കിലും വിവേക വിവേകം എന്താണ്?
അല്ല, അതൊന്നും ഞാൻ അത്ര ഭക്തിമാർഗത്തിലാണ്. അത് അറിവ് അറിവ് തന്നെയാണ്, വിവേകം ചൂടും അറിവ് ചൂടുക എന്നുള്ളത് തന്നെയാണ്.
വിവേകം ചൂട. ആ അതെ. അപ്പോൾ ആ സുഗത ടീച്ചർ പറഞ്ഞില്ലേ എന്തിൻ്റെ വിവേകമാണ് വേണ്ടതെന്ന്?
സുഗത ടീച്ചറുടെ ഇപ്പോൾ ഒരു ഗ്യാപ്പായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ. അവർക്ക് ഒഴിവില്ലായിട്ട്, ആ അവർക്ക് പല ആശ്രമങ്ങളിലും ക്ലാസ്സും ഒക്കെ ആയിട്ട് അവർ ഭയങ്കര തിരക്കിലാണ്.
അത് ശരി. ആ ആ ആ ശരി, ഓക്കെ.
അതുകൊണ്ട്
അപ്പോൾ അത് വളരെ സ്വാധീനിച്ചു ആ ക്ലാസ്.
അതെ,
ഇനി അവരെ ക്ലാസ് കേൾക്കാൻ താല്പര്യമുണ്ടോ?
ഓ ഞാൻ കാത്തിരിക്കുകയാണ്.
ഓക്കെ, എന്തായാലും നല്ല കാര്യമാണത്. ഇനി താങ്കൾ കുറേ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടല്ലോ, അത് ഏതൊക്കെയാണെന്നൊന്ന് ബ്രീഫായിട്ട് പറയാമോ?
അതെ, കാശി മുതൽ കാശിക്ക് യാത്ര ഒരു പതിനഞ്ച് ദിവസം.
അവിടുത്തെ അനുഭവം എന്തായിരുന്നു?
അതിൻ്റെ ഇടയിൽ ഒരുപാട് കാശിയിൽ അന്ന് നമുക്ക് പോയത് ഈ അയോധ്യയിൽ പോയപ്പോൾ ഇന്നത്തെ അയോധ്യ അന്നത്തെ അയോധ്യയും ഒരുപാട് മാറ്റം വന്നു. അന്ന് ക്ഷേത്രം ഉണ്ടായിരുന്നില്ല, അവിടെ പൊളിച്ചിട്ടിട്ട് ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ഓക്കെ.
ഇപ്പോൾ അതല്ലല്ലോ അയോധ്യയൊക്കെ.
അപ്പോൾ കാശി വിശ്വനാഥനൊക്കെ തൊഴുതു നന്നായിട്ട് അല്ലേ അല്ലേ?
പിന്നെ അതെ അതെ, മൂന്ന് ദിവസം കാശിയിൽ താമസിച്ചിട്ടുണ്ട്.
താമസിച്ചിട്ടുണ്ട്.
പിന്നെ ചാർധാം യാത്ര, ഹിമാലയം, ഹിമ കാശിയല്ല അത് വേറെയാണ്, ചാർധാം വേറെയാണ്.
അതെവിടെ സാർദ്ധ? അല്ല, കാശി തന്നെ ഇല്ലേ ഒരു ആ വേറെയാണ്. ആ ശരി.
ഹിമാലയ സാനുക്കളിലൂടെ യമുനോത്രി, ഗംഗോത്രി, കേദാർ, ബദരി.
ആ ആ അവിടെയൊക്കെ പോയിട്ടുണ്ട്.
അതെ
ആ അതൊക്കെ അത്രയും അധികം സ്വാധീനിച്ചിട്ടുണ്ട് അപ്പോൾ.
അതെ, കേദാർനാഥിലൊക്കെ നാല് മണിക്കൂർ കുതിരപ്പുറത്താണ് യാത്ര.
ഓഹോ,
അതൊന്നും മറക്കാൻ പാടില്ലാത്ത ഭഗവാൻ നമുക്ക് ഒരുക്കി തന്ന ഒരു അവസരമായിട്ടാണ് നമ്മൾ കരുതുന്നത്.
ഓക്കെ.
നമ്മളൊന്നും ആഗ്രഹിക്കാത്തതും കൂടി ഭഗവാൻ ആഗ്രഹിച്ചു എന്നാണ് എനിക്ക് അനുഭവത്തിൽ. അതെ, അവസരം തരികയാണ്.
പിന്നെ എവിടെ പോയിരിക്കുന്നത്?
പിന്നെ ഗുജറാത്ത്, ദ്വാരക, സൂര്യക്ഷേത്രം, അവിടെ സോമനാഥ ക്ഷേത്രം ഒക്കെ പോകാൻ, അത് സുഗത ടീച്ചറുടെ സാന്നിധ്യത്തിലാണ് പോകാൻ നമുക്ക് ഭാഗ്യമുണ്ടായത്.
ഓ ആ അപ്പോൾ സുഗത ടീച്ചർ ഒരു ജീവിതത്തിലൊരു ഭാഗമായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ ഓക്കെ. എനിക്കൊന്ന് കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഓക്കെ. ഇനി നമുക്ക് വീണ്ടും നിലമ്പൂരമ്മയിലേക്ക് തന്നെ പോകാം. നിലമ്പൂരമ്മ ഈ വളരെ ഏത് തത്വവും വളരെ ലളിതമായിട്ടാണ് പറയല്. നമുക്കൊക്കെ തോന്നുന്ന ഒരു ഇളനീര് കുടിക്കുന്ന സുഖം അല്ലേ?
അതെ
അപ്പം എൻ്റെ മനസ്സിലെ കാടിലൂടെയാണെന്ന്.
അതെ
അപ്പം ഏകദേശം ഇത്രയും വർഷത്തിലേറെ എനിക്കും പരിചയമുണ്ട് അമ്മ. അപ്പോൾ അമ്മ ഈ കാടിലാണ് എഴുതുക.
അതെ.
ഈ കാടിൽ അന്ന് അമ്മ പറഞ്ഞത് അന്ന് മനസ്സിലായില്ല കേട്ടോ വായിക്കെങ്കിലും. നമുക്ക് ഈശ്വരാനുഭൂതി ഉറയ്ക്കാൻ അതിലെത്തണമെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ്.
തത്വദർശനം, മനോനാശം, രണ്ട് മൂന്നാമത്തെ ഇപ്പം ഏതാ?
അതെ,
തത്വദർശനം, മനോനാശം. എന്തായാലും മൂന്നാമത് ഞാൻ ഇപ്പോഴത്തെ ഓർക്കണില്ല. അപ്പം ഈ തത്വദർശനവും മനോനാശവും വിഷയവാസന, വാസനാക്ഷയം, സോറി ഇപ്പോൾ കിട്ടി. തത്വദർശനം ഉണ്ടായിക്കഴിഞ്ഞാൽ മനോനാശവും വാസനാക്ഷയവും സംഭവിക്കും. അപ്പം നമുക്ക് ആത്മാനുഭൂതി കിട്ടും.
അത് പടിപടിയായിട്ട് സംഭവിച്ചിരിക്കും.
അതെ, ഇതാണ് എൻ്റെ ഉള്ളിൽ അമ്മ തന്ന, അല്ലെങ്കിൽ എനിക്ക് അമ്മ തന്ന കാർഡിലൂടെ തന്ന ഉപദേശം. അത് വളരെ ശാസ്ത്രീയമായിട്ട് വളരെയധികം നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
അതെ
അപ്പം അന്നൊന്നും എനിക്ക് മനസ്സിലായിരുന്നില്ല എങ്ങനെ ഇപ്പം ഈ മനസ്സിനെ നശിപ്പിക്കുക, എങ്ങനെ ഇപ്പം ഈ വാസന ക്ഷയിപ്പിക്കുക. അന്ന് വാസന എന്ന് പറഞ്ഞാൽ തന്നെ അറിയില്ല. അപ്പോൾ ഇത് രണ്ടും പോയാൽ നമുക്കെന്തും തത്വദർശനം, ആ ഭഗവത് സ്വരൂപം നമുക്ക് അനുഭവിക്കാൻ കഴിയും.
അതെ,
ഇതേമാതിരി ചെറിയ ചെറിയ വാക്കുകളിലൂടെ, എന്നാൽ അതിഗംഭീരമായ വാക്കുകളിലൂടെയാണ് അമ്മ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതേമാതിരി നിങ്ങൾക്ക് അങ്ങനെ വല്ലതും ഓർമ്മയുണ്ടോ?
അമ്മ പറയുന്നത് എല്ലാം തത്വങ്ങളാണ്.
അതെ, എന്നാലും അതിലേതെങ്കിലും ഏതെങ്കിലും അവനവനെ സ്പർശിച്ചത്?
പറയുന്ന വാക്കുകളൊക്കെ തത്വങ്ങളാണ്. അമ്മ അമ്മ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ ആശ്രമം നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്.
ഉം ഉം.
ഏ ഞാൻ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയ ആശ്രമം എല്ലാവരും കൂടി ഒരുപാട് കാലത്തോളം മുന്നോട്ട് കൊണ്ടുപോകണം.
ഉം ഉം.
അങ്ങനെയുള്ള തത്വങ്ങളാണ് എനിക്ക് ആശ്രമത്തിൽ. നമുക്ക് കൂടുതൽ നിൽക്കാൻ പറ്റില്ല, കുറച്ച് കുടുംബ പ്രാരാബ്ദങ്ങൾ കുറച്ചുണ്ടായതുകൊണ്ട് മുഴുവൻ സാന്നിധ്യം പറ്റില്ല. അത് കാരണം കുറച്ച് മാറി നിൽക്കുകയാണ്.
അമ്മ വീട്ടിൽ വന്നിട്ടുണ്ടോ?
ഓ, അമ്മ വീട്ടിൽ വന്നിട്ടുണ്ട്. യോഗ അമ്മ അഭ്യസിച്ച് തന്നിട്ടുണ്ട്.
ഓ, അത് ശരി.
അമ്മയാണ് യോഗ പഠിപ്പിച്ചു തന്നത്. രാവിലെ നാല് മണിക്ക് എണീറ്റ് അത് ചെയ്യണം എന്ന് നിർബന്ധം.
ഏതൊക്കെ തരം
ഒരുവിധം ഒരു നമ്മൾ ഇന്നത്തെ അത് നോക്കുമ്പോൾ ഒരു പകുതി ഭാഗമൊക്കെ എന്തായാലും ചെയ്ത് തന്നിട്ടുണ്ട്. അത് ചെയ്ത് ചെയ്യാറുണ്ട്.
തന്നിട്ടുണ്ട്? ആ, ചെയ്യാറുണ്ടല്ലേ. ഓഹോ. അപ്പോൾ ഈ മുപ്പത്താറ് വർഷത്തെ പരിചയമാണ് അല്ലേ?
അതെ, വീട്ടിൽ വന്നിട്ടാണ് അമ്മ യോഗ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആ, അമ്മ അപ്പോൾ അവിടെ സ്റ്റേ ചെയ്യും, നിൽക്കും.
ഓ, രണ്ട് മൂന്ന് ദിവസമൊക്കെ താമസിച്ചിട്ടുണ്ട്.
അപ്പോൾ അവിടെയുള്ള ചുറ്റുള്ളവരൊക്കെ അവിടെ വരും അല്ലേ?
അതെ, ആ ആ ഒരു സത്സംഗ ഒരു സത്സംഗമൊക്കെ ഉണ്ടാവും.
അമ്മയുടെ ഉപദേശം കേൾക്കും. ഓക്കെ. അപ്പോൾ താത്വികമായിട്ടും അമ്മ പറയും അവിടെ വെച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ വെച്ച് സത്സംഗം ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ, ഉണ്ടായിട്ടുണ്ട് ഇഷ്ടംപോലെ.
അപ്പോൾ ചുറ്റുമുള്ളവരൊക്കെ അതിൽ പങ്കെടുക്കും.
അതെ, എല്ലാം പങ്കെടുക്കും.
അപ്പോൾ ഇതൊക്കെ ഈ അനുഭവങ്ങളൊക്കെ മുന്നോട്ട് നയിക്കുന്നത് തന്നെയാണ് ആത്മീയമായിട്ട് അല്ലേ?
അതാണ് ആഗ്രഹം.
ഏ
ഭഗവാൻ സാധിപ്പിച്ചു തരുന്നുണ്ട്.
ആ, അതാ പറഞ്ഞത്, ആ ഒരു ശാന്തി ഇതിലൂടെ പോകുന്നുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം നമ്മൾ വെറും ഈ ഒരു ചിന്ത ഇല്ലാതെ ജീവിച്ചിരുന്നു വിചാരിക്കുക, ഈശ്വര ചിന്തയും ആത്മീയ ചിന്തയും ഇല്ലാതെ ജീവി അതെ, ഇതും അതിൽ മറ്റേ ലൗകികത്തിൽ മാത്രം മുങ്ങിയൊരു ജീവിതം ഒന്ന് സ്വയം കമ്പയർ ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അത് നമുക്ക് എന്നാൽ ഈ ജന്മം പിന്നെ നഷ്ടമായി എന്നുള്ളതാണ്.
താരതമ്യപ്പെടുത്തിയിട്ടുണ്ടോ?
അങ്ങനെ തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ബോധം വന്നിട്ടുണ്ട്. ആ, അതന്നെയാണ് വേണ്ടത്. അപ്പം നിങ്ങളിപ്പോൾ ഈ കാര്യം എന്തായാലും ഒരു സുഹൃതം ചെയ്ത ജന്മമാണെന്ന് ഇപ്പോൾ കുറച്ച് കാര്യം കൊണ്ട് എനിക്ക് മനസ്സിലായി. ഒന്നാമത് ഈശ്വരനെ ഓർക്കുമ്പോൾ കണ്ണീര് വരിക, രണ്ടാമത്, ഈ ആത്മീയം ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ജന്മം വ്യർത്ഥമാവുമായിരുന്നൊരു ബോധം വരിക. ഇത് തന്നെയാണ് ഒരു ജീവനെ വേണ്ടത്.
അതിനുവേണ്ടി മഹാ ഒരുപാട് മഹാത്മാക്കൾ നമുക്ക് നമ്മുടെ അടുത്തേക്ക് വന്നത് മാഷെ പോലെ, അതുപോലെ സു സുഗത ടീച്ചറും അതുപോലെ നിലമ്പൂരമ്മ, അങ്ങനെ ഒരുപാട് ആളുകൾ സാന്നിധ്യമുണ്ടായിരുന്നു.
അയ്യോ ഞാനൊന്നും പെടില്ല. ആ അപ്പോൾ എന്തായാലും ഈ ഈ രണ്ട് കാര്യം ഞാൻ ഇതേവരെ വായിച്ചതെന്ന് അനുഭവത്തിനും പറയാണ് കേട്ടോ പിക്കുട്ടി. ഒന്ന്, അത് വളരെ സത്യമാണ്. ഈശ്വരന് വേണ്ടി നമ്മൾ മക്കൾക്ക് വേണ്ടിയും സ്വത്തിനു വേണ്ടി അല്ലെങ്കിൽ വേറെ തന്നെ കുടം കുടം കണക്കിന് ഇങ്ങനെ കണ്ണീര് പൊഴിക്കും. പക്ഷെ ഈശ്വരന് വേണ്ടി കണ്ണീര് ഇറക്കുന്ന അപൂർവത്തിൽ അപൂർവം, അത് നിങ്ങൾക്ക് ഉണ്ട്.
അതെ അതെ.
രണ്ടാമത് നിങ്ങൾക്ക് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഈ ഒരു ബോധം വന്നിരിക്കുന്നു.
ബന്ധുക്കളുണ്ട് ധനമുണ്ട് കുടുംബമെന്നും ചിന്തിച്ചു ജന്മത്തിനായി കളയുന്ന ലോകം, ഈ കണ്ടതൊന്നും ഒരു ശാശ്വതമല്ല ഹൃത്തേ ഭക്തിർഭജിക്ക് പുരുഷോത്തമ പാദപത്മം.
അതാണ് ഈ കണ്ടതൊന്നും ശാശ്വതമല്ല, കാണാത്ത അതാണ് സത്യം.
അതെ,
അപ്പം അതിനെ അനുഭവിക്കാനും അതിനെ അറിയാനും, അതെ, അതിനെ അറിയാനും അനുഭവിക്കാനുമാണ് ഈ ജന്മം.
അതിലാണ് സ്മരണ, അവിടെയാണ് സ്മരണ മുഴുവൻ. അതെ,
അതാണ് പരമമായ സത്യം.
അതിനുള്ള തന്ത്രപ്പാടിലാണ്.
തന്ത്രപ്പാടല്ല, അത് ഈശ്വരൻ നിങ്ങൾക്ക് അനുഗ്രഹിച്ചിട്ടുണ്ട്.
അതെ
അതാണിപ്പോൾ നിലമ്പൂരമ്മ എന്ന് പറഞ്ഞ ഒരു സ്ഥിതപ്രജ്ഞ പ്ര സ്ഥിതപ്രജ്ഞ നേടിയൊരു അവരല്ലേ.
അതെ, അത് അത് അതെ, അവരെന്നെയാണ് ഒന്നാമത്തെ ഒന്നാമത്തെ ഗുരു അവർ തന്നെയാണ്.
പിന്നെ ഇവിടെ അമൃതാനന്ദമയി ദേവി, പിന്നെ എങ്ങനെ ഗുരുവായിട്ട് വല്ലവരും ഇല്ല അല്ലേ?
ഇല്ല,
അപ്പോൾ ഈ വായിച്ച പുസ്തകങ്ങളിൽ ഏറ്റവും അധികം സ്വാധീനിച്ച പുസ്തകം അല്ലെങ്കിൽ അതിൽ വല്ല വരികളോ ഓർക്കുന്നുണ്ടോ?
എനിക്ക് ജ്ഞാനവാസിഷ്ഠമാണ് അച്ഛൻ വായിച്ചു തരുന്ന ജ്ഞാനവാസിഷ്ഠം.
ആ
ശ്രീ ശ്രീരാമനെ ഉപദേശിക്കുകയാണ് വസിഷ്ഠമുനി, നീ നീ ഇതിനൊന്നും വേണ്ടിയിട്ട് ജനിച്ചതല്ല, നീ പിന്നെ ഇവിടെ അസുരന്മാരെ നിഗ്രഹിക്കാനും പാ പിന്നെ സാക്ഷാത്കാരത്തിന് വേണ്ടി ജനിച്ചതാണ്, അല്ലാതെ രാജഭരണത്തിന് വേണ്ടി ജനിച്ചതല്ല എന്ന് പറയുന്നുണ്ട്.
ആ ആ ഓക്കെ. എന്ന് വെച്ചാൽ ഭഗവത് പ്രാപ്തിക്ക് വേണ്ടി ജനിച്ചവനാണ് ജ്ഞാനവാസിഷ്ഠം.
അതെ അതെ അതെ.
ഓ, ജ്ഞാനവാസിഷ്ഠം മുഴുവൻ വായിച്ചിട്ടുണ്ട് അല്ലേ?
ആ, പക്ഷെ വായിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അന്ന് അങ്ങനെ കാണാപാഠം പറഞ്ഞുള്ളതല്ല, നമ്മൾ അതിൽ മനസ്സിലാക്കിയിട്ട് അതിൽ കൂടെ ജീവിക്കാനാണ്, കാണാപ്പാഠം പഠിക്കലല്ല.
ഇതിന് പ്രേരണ തന്നത് ഓക്കെ, ഇതിന് പ്രേരണ തന്നത് അച്ഛനാണ്.
അതെ, അച്ഛൻ
അപ്പോൾ അമ്മ അമ്മ എങ്ങനെയാണ് ഈ ഇതിലൊക്കെ?
അമ്മ അമ്മ ഒരു പാവായിരുന്നു.
അതെ, അത് എല്ലാ അമ്മമാരും പൊതുവെ പാവാൻ തന്നെയാവും.
എല്ലാ എല്ലാ കാര്യത്തിലും ക്ഷമയോടുകൂടെയുള്ള ഉപദേശങ്ങൾ.
എന്നാലും അമ്മയ്ക്ക് ഇതിലൂടെ വളരെ
ഇന്ന് ചെയ്യേണ്ടത് ഇപ്പം ചെയ്യുക, ഇപ്പം ചെയ്യേണ്ടത് ഈ അങ്ങനെ നാളെ ചെയ്യേണ്ടത് ഇന്ന് ചെയ്യുക, ഇന്ന് ചെയ്യേണ്ടത് ഇപ്പം ചെയ്യുക, അങ്ങനെയുള്ള ആ ആ ഒരു കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിച്ചിരുന്ന ഒരു പാവം പിടിച്ച അമ്മയായിരുന്നു.
ആ ആ അമ്മയ്ക്കും ഈ ആത്മീയത്തിൽ വളരെയധികം അല്ലേ?
ആ രാമായണമൊക്കെ വായിച്ചിരുന്നു. തൊണ്ണൂറ്റാറ് വർഷം വരെ ഒരു അസുഖമില്ലാതെ ജീവിച്ചു.
ആ അത് വളരെ താണല്ലോ. അച്ഛനോ?
അച്ഛൻ കുറച്ച് മുന്നേ മരിച്ചു, അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ മരിച്ചു.
അറുപത്തിരണ്ട്. അമ്മ ഇപ്പോൾ വളരെ അത് രോഗമില്ലാതെ എന്ന് പറഞ്ഞാൽ ഏ അതെ, അത് ശരി, ഓക്കെ.
അതെ, അമ്മ ഇപ്പോൾ മൂന്ന് വർഷമായിട്ടുള്ളൂ, മൂന്ന് വർഷമായിട്ടുള്ളൂ മരിച്ചിട്ട്.
അപ്പം എന്തായാലും അത് നല്ലൊരു ഇതാണ് അല്ലേ?
അമ്മ തന്നെയാണ് ഞങ്ങളെ ഈ ക്ഷമയോടുകൂടെയുള്ള ആ എല്ലാവരോടും ഒരു സമീപനം അമ്മയാണ്, അമ്മയിൽ നിന്നാണ് ഞങ്ങൾ പഠിച്ചത്.
അമ്മയിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്.
അതെ
അപ്പം ജ്ഞാനവാസിഷ്ഠം വളരെയധികം നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് അല്ലേ?
അതെ. അതിലെ തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ കാണാതെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ഉപദേശിക്കാനോ ഉള്ള അതിന് ഞാൻ മുതിരാറില്ല, അതിന് ആഗ്രഹിച്ചിട്ടുമില്ല.
അല്ല, അത് വേണ്ട, നമ്മൾക്ക് സ്വാധീനിച്ചിട്ടുണ്ട്, നമ്മുടെ മനസ്സിലേക്ക് ലയിക്കാനുള്ള ആ അതാണ് പറഞ്ഞത്.
നമ്മൾക്ക് സ്വയം അതെ, അത്രയേ ഉള്ളൂ, തീർച്ചയായും അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പിന്നെ ഭഗവത്ഗീത എങ്ങനെയാണ് വീട്ടിൽ വായിക്കലും
ഭഗവത്ഗീത ഞാൻ ഒരുപാട് കാലം മുന്നേ നാല് മണിക്ക് രാവിലെ എണീറ്റിട്ട്, വീട്ടിലുള്ള ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല ഇതിപ്പോൾ പറയണത്, ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല.
എന്താണ്?
നാല് മണിക്ക് എണീറ്റിട്ട് ഭഗവത്ഗീത ഒരു രണ്ടോ അധ്യായം വായിച്ചതിന് ശേഷമേ ഞാൻ എണീക്കാറുള്ളൂ, കുളി കുളിക്കുന്നതിൻ്റെ മുന്നേ തന്നെ.
ഓ ഓഹോ, അത് ശരി.
പിന്നെ ഞാൻ വിചാരിച്ചു ഈ കഴിച്ചാൽ പൊട്ടാത്ത ഈ ശ്ലോകങ്ങളൊക്കെ എന്തിനാ ഭഗവാൻ ഇങ്ങനെ, നമുക്കതിൻ്റെ തത്വങ്ങൾ പഠിച്ചാൽ പോരെ, തത്വങ്ങൾ പഠിച്ചാൽ അതിൽ കൂടെ ജീവിച്ചാൽ പോരെ, മനസ്സിലാക്കി ജീവിച്ചാൽ പോരെ എന്നുള്ള ഒരിതുകൊണ്ട് ഞങ്ങൾ ആ ശ്ലോകങ്ങളൊന്നും കാണാതെ പഠിച്ചിട്ടില്ല.
അല്ല, അത് അത് ഓരോരുത്തരുടെ എന്താ പറയുക ഒരു ഭാഗ്യമാണ്.
അതിൽ അതെ
ഇപ്പം എനിക്കും അറിയില്ല ശ്ലോകങ്ങളൊന്നും അറിയില്ല, ഒരു ശ്ലോകമായിട്ട് അറിയാം, ബാക്കിയൊന്നും അറിയില്ല.
അതെ ആ അതെ അത് അത്യാവശ്യം അതെ
പക്ഷേ നമ്മളാ തത്വത്തിലൂടെ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ ശ്ലോകങ്ങൾ പഠിക്കണമെങ്കിൽ
ജീവിതം അതാക്കി മാറ്റുകയാണ്.
അല്ല, അവർ ക്ലാസ് എടുക്കണ്ടെന്ന് പറഞ്ഞല്ലോ സു സുഗത ടീച്ചർ, ഗീതാ ക്ലാസ്, അതിലൂടെ കുറേയൊക്കെ കിട്ടിയിട്ടില്ലേ ശ്ലോകം ചെല്ലലൊക്കെ?
അതെ അതെ അതെ. ശ്ലോകം ഞാൻ പറഞ്ഞില്ലേ, ശ്ലോകം കാണാതെ പഠിച്ചിട്ടില്ല. നമുക്ക് നമുക്ക് ആ തത്വങ്ങളാണ് നമ്മളെ വല്ലാണ്ട്
പഠിച്ചിട്ടില്ല. അപ്പം ശ്ലോകം ചൊല്ലാൻ അങ്ങോട്ട് വഴങ്ങണുണ്ടോ?
വഴങ്ങാം. അത് ടീച്ചർ, ആ ടീച്ചർ പിന്നെ നമ്മളെ ചെല്ലിപ്പിക്കും.
എനിക്കിപ്പോഴും അതങ്ങോട്ട് വഴങ്ങുന്നില്ല. അതെ അല്ലേ?
അതാണ് ടീച്ചറുടെ ശൈലി.
ഓക്കെ
നമ്മൾ പഠിക്കാത്ത വണ്ടിമാരാണെങ്കിൽ അവരെ പഠിപ്പിച്ചിരിക്കും. അതാണ് ടീച്ചറുടെ.
ഓക്കെ ഓക്കെ എന്തായാലും അത് നന്നായി.
അതെ.
പിന്നെ ഇപ്പോൾ അപ്പോൾ ഏതായാലും നമ്മുടെ സമയം ഏകദേശം കഴിയാറായിരിക്കുന്നു. അപ്പോൾ ഇത്രയും അധികം കാര്യങ്ങൾ ഈ സംസ്കൃതി പ്രോഗ്രാമിലേക്ക് പറഞ്ഞു തന്നതില്ലേ ഞങ്ങൾ വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം, നന്ദി.